നമസ്കാരം. ബംഗ്ലാദേശ് രാഷ്ട്രീയമാണ് അന്തർദേശീയ വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്ന വിഷയം. ഇതോടൊപ്പം സെയിന്റ് മാർട്ടിൻസ് ദ്വീപിന്റെ പേരും ഉയർന്നു കേൾക്കുന്നു. ബംഗ്ലാദേശിൽ ബഹുജന പ്രക്ഷോഭം പൊട്ടിപ്പുറപ്പെട്ടതിന് പിന്നാലെയാണ് ഷെയ്ഖ് ഹസീന നേതൃത്വം നൽകുന്ന സർക്കാർ തകർന്നത്. ഇതോടെ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയ്ക്ക് രാജ്യം വിടേണ്ടതായും വന്നു. ഈ പ്രശ്നങ്ങൾക്കെല്ലാം കാരണക്കാരായി ബംഗ്ലാദേശ് മുൻ പ്രധാനമന്ത്രി കുറ്റപ്പെടുത്തുന്നത് അമേരിക്കയെയാണ്. അമേരിക്കക്കെതിരെയുള്ള ഈ ആരോപണങ്ങൾ ചെന്നെത്തി നിൽക്കുന്നതാകട്ടെ സെയിന്റ് മാർട്ടിൻസ് എന്ന കൊച്ചു ദ്വീപിലേക്കും. സെയിന്റ് മാർട്ടിൻസ് അമേരിക്കയ്ക്ക് വിട്ടുകൊടുത്തിരുന്നെങ്കിൽ തനിക്ക് അധികാരത്തിൽ തുടരാമായിരുന്നുവെന്ന ആരോപണമാണ് ഹസീന ഉന്നയിക്കുന്നത്. സെയിന്റ് മാർട്ടിൻസ് ദ്വീപ് വിട്ടുകൊടുത്താൽ യുഎസിന് ബംഗാൾ ഉൾക്കടലിൽ കൂടുതൽ അധീശത്വം സ്ഥാപിക്കാനാകും. രാജ്യത്തു നിന്ന് പലായനം ചെയ്യും മുമ്പ് നടത്താനിരുന്ന പ്രസംഗത്തിലാണ് ഇക്കാര്യങ്ങളെക്കുറിച്ച് പറയുന്നത്. മുമ്പും ഹസീന ഇതേ ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. സെയിന്റ് മാർട്ടിൻസ് എന്ന ബംഗ്ലാദേശിന്റെ ഏക പവിഴ ദ്വീപിൽ വ്യോമതാവളം നിർമ്മിക്കാൻ അമേരിക്ക ആഗ്രഹിക്കുന്നുവെന്ന വാർത്തകൾ വർഷങ്ങളായി പ്രചരിക്കുന്നതാണ്. എന്നാൽ അമേരിക്ക ഇക്കാര്യം ആവർത്തിച്ച് നിഷേധിക്കുകയായിരുന്നു. 3 ചതുരശ്ര കിലോമീറ്റർ മാത്രമാണ് സെയിന്റ് മാർട്ടിൻസ് ദ്വീപിനുള്ളത്. ബംഗാൾ ഉൾക്കടലിലെ തന്ത്രപ്രധാനമായ സ്ഥാനത്തുള്ള ഈ ദ്വീപ് അമേരിക്കയ്ക്കെന്ന പോലെ ചൈനയ്ക്കും ഏറെ താല്പര്യമുള്ളതാണ്. മ്യാൻമറിനും ഈ ദ്വീപിന്റെ മേൽ ഒരു കണ്ണുണ്ട്. പല തർക്കങ്ങളും ഇതേ തുടർന്ന് ഉണ്ടായിട്ടുമുണ്ട്. മ്യാൻമറിൽ നിന്നും സെന്റ് മാർട്ടിൻസിലേക്ക് 8 കിലോമീറ്റർ ദൂരം മാത്രമേയുള്ളൂ. 1974-ലാണ് ദ്വീപ് ബംഗ്ലാദേശിന്റെ ഭാഗമാണെന്ന ധാരണ രൂപീകൃതമായത്. ലോകത്തിലെ ഏറ്റവും തിരക്കേറിയ സമുദ്ര വ്യാപാര റൂട്ടുകളിലൊന്നായ മലാക്ക കടലിടുക്കിന് സമീപത്താണ് സെന്റ് മാർട്ടിൻസിന്റെ സ്ഥാനം. ദ്വീപിൽ ഒരു സൈനിക താവളം ഒരുക്കാനായാൽ ഏതൊരു രാജ്യത്തിനും ബംഗാൾ ഉൾക്കടലിലെ ശക്തി കേന്ദ്രമായി മാറാൻ അത് വഴിയൊരുക്കും. മലാക്ക കടലിടുക്കിന് സമീപത്തെ ചൈനീസ് ഇടപെടലുകൾ നിരീക്ഷിക്കാനും അതിനാൽ കഴിയും. മാത്രവുമല്ല, ഈ മേഖലയിലെ വ്യാപാര സൈനിക പ്രവർത്തനങ്ങൾ വീക്ഷിക്കാനും അത് കളമൊരുക്കും. ദക്ഷിണേന്ത്യയിലെ ചൈനീസ് സ്വാധീനത്തിന് തടയിടാനുള്ള പദ്ധതിയുടെ ഭാഗമായാണ് അമേരിക്ക സെയിന്റ് മാർട്ടിൻസിനോട് താല്പര്യം കാണിക്കുന്നതെന്ന വാദവും നിലവിലുണ്ട്. ഒരു സൈനിക താവളം ഒരുക്കാൻ ദ്വീപ് പാട്ടത്തിനെടുക്കാനും അമേരിക്ക ആലോചിച്ചിരുന്നുവെന്ന വിവരങ്ങളും പുറത്തു വന്നിരുന്നു. എന്നാൽ ഇക്കാര്യങ്ങളെല്ലാം അമേരിക്ക നിഷേധിക്കുകയാണുണ്ടായത്. ബംഗ്ലാദേശിന്റെ വാദങ്ങൾ പ്രകാരം അവർ ചൈനയുമായി കൂടുതൽ അടുക്കുന്നതിൽ യുഎസിന് വിരോധമുണ്ട്. ചൈനയുടെ ഈ സ്വാധീനം കുറയ്ക്കുന്നതിന് സെയിന്റ് മാർട്ടിൻസ് ഏറ്റെടുക്കുവാൻ അമേരിക്ക താല്പര്യം പ്രകടിപ്പിക്കുന്നു. ബംഗ്ലാദേശ്, മ്യാൻമർ എന്നീ രാജ്യങ്ങളിൽ ബെൽറ്റ് ആൻഡ് റോഡ് ഇനീഷ്യേറ്റീവിന്റെ ഭാഗമായി ചൈന നിക്ഷേപം നടത്തുന്നുമുണ്ട്. അതോടൊപ്പം ബംഗ്ലാദേശിലെ കോക്സ് ബസാറിൽ ചൈന ഒരു തുറമുഖവും നിർമ്മിക്കുന്നുണ്ട്. ദ്വീപ് ഏറ്റെടുക്കാനായാൽ ചൈന നിർമ്മിക്കുന്ന ഈ തുറമുഖവും നിരീക്ഷണ വലയത്തിലാകും. സെയിന്റ് മാർട്ടിൻസ് ദ്വീപിൽ യുഎസ് ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നടപ്പിലായാൽ ചൈനയെ പോലെ ഇന്ത്യയും പ്രതിരോധത്തിലാകും. കാരണം ചൈനയെയും മ്യാൻമറിനെയും മാത്രമല്ല ഇന്ത്യയെയും കൂടെ നിരീക്ഷണ പരിധിയിൽപ്പെടുത്താൻ അമേരിക്കയ്ക്കാകും. ഷെയ്ഖ് ഹസീനയ്ക്ക് അധികാരത്തിൽ തുടരാനുള്ള രാഷ്ട്രീയ നീക്കമായി ഈ ആരോപണങ്ങളെ കാണുന്നവരുമുണ്ട്. എന്നാൽ ഈ വെളിപ്പെടുത്തലുകളോടനുബന്ധിച്ച് ചേർത്ത് വായിക്കേണ്ട മറ്റൊന്നുകൂടിയുണ്ട്. ഹസീനയെ അധികാരത്തിൽ നിന്ന് പുറത്താക്കുന്നതിന് അമേരിക്കൻ പാക് ചാര സംഘടനകൾ ചരടുവലിച്ചുവെന്ന വാർത്തകളും തള്ളിക്കളയാനാവില്ല. ഇതിനു മുമ്പും അമേരിക്ക നടത്തിയിട്ടുള്ള ഭരണകൂട അട്ടിമറി രീതികളുമായി സാമ്യമുള്ള വിഷയങ്ങളാണ് ബംഗ്ലാദേശിൽ നിന്ന് ഉയരുന്നത് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെ വിലയിരുത്തൽ. വാർത്തയുടെ നിറം തേടി തനിനിറം.